ഒന്നേകാൽ കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ Excise Enforcement and Anti Narcotic Special Squad ചിന്നക്കടയിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. പശ്ചിമ ബംഗാളിൽ നിന്ന് സ്ഥിരമായി കഞ്ചാവ് ഇയാൾ കേരളത്തിലേക്ക് കടത്താറുണ്ടെന്ന് എക്സൈസ് പറഞ്ഞു.
ഇവന്മാർക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരുന്നതാണ്.
എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ കൊല്ലം ഈസ്റ്റ് വില്ലേജിൽ Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഒന്നേകാൽ കിലോ കഞ്ചാവുമായാണ് പശ്ചിമബംഗാൾ സ്വദേശി പിടിയിലായത്. ഒന്നേ ദശാംശം രണ്ട് ആറ് ആറ് കിലോഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ഇയാൾക്കെതിരെ എൻ ഡി പി എസ് ചുമത്തി കേസെടുത്തു. വെസ്റ്റ് ബംഗാളിൽ നിന്നും നിരന്തരം കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നതാണ് ഇയാളുടെ രീതിയെന്ന് എക്സൈസ് പറഞ്ഞു. തീരദേശ മേഖല കേന്ദ്രീകരിച്ചാണ് കഞ്ചാവ് വിൽപ്പന നടത്തി വന്നത്. Excise circle inspector S S ഷിജുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. Excise inspector C P Dileep, assistant excise inspector G Sreekumar, preventive officer Prasad Kumar, civil excise ഓഫീസർമാരായ അനീഷ് M R, Ajith B S, Julian cruise, Jojo, Balu S Sundar, Abhiram H, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വർഷ വിവേക്, എസ് കെ സുഭാഷ് തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kollam.